ഹായ് ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവ് എന്ന സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. ഇത് സത്യം പറയുകയാണെങ്കിൽ ഇന്നലത്തെ എപ്പിസോഡാട്ടോ. ഇന്നലെ എനിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇടുമ്പോഴത്തേക്ക് ഇന്നലത്തെ വീഡിയോയുടെ കഥ അറിയാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇന്നിടുന്ന വീഡിയോ ശരിക്കും ഒന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് ശരിക്കും ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ, ഒരുപാട് വിശദീകരിച്ചൊന്നും പറയുന്നില്ല, ജസ്റ്റ് ചുരുക്കി മാത്രം. അപ്പോൾ നമുക്ക് നേരെ റിവ്യൂവിലേക്ക് പോകാം. നമ്മുടെ സച്ചിയും രേവതിയും അതുപോലെ തന്നെ നമ്മുടെ അച്ചമ്മയും പാറുമ്മയും കൂടി ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ്. മാലയൊക്കെ വാങ്ങിച്ചു, അകത്ത് കൊണ്ട് കൊടുത്തു. അതിനുശേഷം തൊഴുതു വലം വച്ചൊക്കെ വന്നു. എന്നിട്ട് പോകുന്ന സമയത്ത് നമ്മുടെ സച്ചിയെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് രേവതി സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ സച്ചിയാണെങ്കിലുണ്ടല്ലോ അവിടെ ഈ ചെണ്ടമേളമൊക്കെ ഉണ്ട്, അതും കണ്ടിങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. അപ്പോൾ രേവതി ചെന്നിട്ട് വരാൻ പറയുകയാണ് സച്ചിയോട്. എന്തിനാ ഞാനിപ്പോൾ നിൻ്റെ കൂടെ വരുന്നത്, നീ പൊയ്ക്കോ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവിടെ നിന്ന് ഒന്ന് രണ്ടും പറഞ്ഞ് രണ്ടുപേരും കൂടി തമ്മിൽ വഴക്കാവുകയാണ്. അപ്പോൾ അച്ചമ്മ അങ്ങോട്ടേക്ക് വരികയാണ്. അച്ചമ്മ ചോദിക്കുകയാണ്, എന്തിനാ ഇവിടെ നിന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും ബോധമില്ലാണ്ടായോ, എന്തിനാ ഇവിടെ നിന്ന് വഴക്ക് കൂടുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഇദ്ദേഹത്തെ വിളിച്ചിട്ട് വരുന്നില്ല അച്ചമ്മേ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഇവള് വിളിക്കുന്നിടത്ത് ഞാൻ പോവേണ്ട കാര്യം എന്താ? അപ്പോൾ ഉടനെ നമ്മുടെ അച്ചമ്മ പറയണേ, നീ അവളെയും കൂട്ടി വീട്ടിലേക്ക് പോകുക എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഞാൻ അവളെയും കൂട്ടി പോവേണ്ട ആവശ്യമൊന്നുമില്ല, അവളെവിടെയെങ്കിലും പോയി തൊലയട്ടെ, ഞാൻ എൻ്റെ പണിക്ക് പോകണു എന്ന് പറഞ്ഞിട്ട് സച്ചി പോവുകയാണ്. രേവതിയും പിണങ്ങുകയാണ്. രേവതി പറയുകയാണ്, ആ ഞാൻ എന്തായാലും ഇങ്ങേരൂടെ പോണ പ്രശ്നമില്ല, ഞാനല്ലാതെ പൊയ്ക്കോളാമെന്ന് പറഞ്ഞിട്ട് അവർ പോവുകയാണ്. അപ്പോൾ അച്ചമ്മ മനസ്സിൽ കരുതുകയാണ്, ഇവർ തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പിൻ്റെ കാരണം ഇവർ ശരിക്കും ദമ്പതികളായിട്ട് ജീവിക്കാത്തത് കൊണ്ടാവും. അപ്പോൾ അത് എന്തായാലും ഇവിടെ നിന്ന് പോകുന്നതിനമ്മച്ച് അച്ചമ്മ റെഡിയാക്കി എടുത്തേ വിടുകയുള്ളൂ എന്നിങ്ങനെ പാറുമ്മയോട് പറയുകയാണ്. അതിനുശേഷം നമ്മുടെ ശ്രുതി ഉണ്ടല്ലോ, ശ്രുതിയും മീരയും കൂടിയാണ് അവർ ചായ കഴിക്കാനായിട്ട് തുടങ്ങുന്ന സമയത്തിന് പിന്നെ കോളിംഗ് ബെല്ലടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി ചെന്നിട്ട് വാതിൽ തുറക്കുകയാണ്. നോക്കുമ്പോഴത്തേക്ക് ശ്രുതിയെ ഇടയ്ക്കൊക്കെ വിളിച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന ആ മാനേജറുണ്ടല്ലോ, ശ്രുതിയോട് മോശമായി പെരുമാറുന്ന ആ പുള്ളിക്കാരനാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഇടിച്ചു കയറി അയാൾ അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് ശ്രുതിയോട് വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ്. അയാളുടെ ഇഷ്ടത്തിനൊത്ത് നിന്നില്ല എന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ കള്ളത്തരങ്ങളൊക്കെ വീട്ടുകാരെ അറിയിക്കും എന്നാണ് അയാൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ശരിക്കും ശ്രുതി പേടിച്ചു പോവുകയാണ്. ശ്രുതി വിചാരിക്കുകയാണ് ശ്രുതിയുടെ കഴിഞ്ഞ കാലമായിരിക്കും പുള്ളിക്കാരൻ പറയുന്നതെന്ന്. പക്ഷേ അതൊന്നും ആയിരുന്നില്ല അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അയ്യോ ഒന്നും പറയല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതി അത് കേട്ടിട്ട് വരികയാണ്. വന്നിട്ട് ചോദിക്കുകയാണ്, തനിക്ക് എന്താടാ ഇവിടെ ആണുങ്ങളില്ലാത്ത വീട്ടിൽ ഈ സമയത്ത് എന്തിനാണ് വരുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കിനും അയാളങ്ങ് പേടിച്ചു പോവുകയാണ് ശ്രുതിയെ കാണുമ്പോഴത്തേക്ക്. അപ്പോൾ ശ്രുതിയോട് ചോദിക്കുകയാണ്, നീ എന്ത് കാര്യമാണ് പറയേണ്ടെന്ന് പറഞ്ഞത്, എന്നോട് പറയരുതെന്ന് പറഞ്ഞത് എന്താണത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതിനുശേഷം ആ മാനേജരോടും ചോദിക്കുകയാണ്, എന്ത് കാര്യമാണ് നിങ്ങൾ ശ്രുതിയോട് എന്നെ അറിയിക്കും എന്ന് പറഞ്ഞത് എന്താണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരനൊന്ന് പതറുകയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ കണ്ണടച്ച് കാണിക്കുകയാണ്, പറയല്ലേ എന്നിങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ പറയുകയാണ്, അത് മറ്റൊന്നുമല്ല, നിങ്ങൾ കപ്പിൾസ് ആണെന്ന് പറഞ്ഞല്ലേ അവിടുന്ന് അവാർഡൊക്കെ വാങ്ങിച്ചത്, പക്ഷേ ശരിക്കും നിങ്ങൾ വിവാഹം കഴിച്ച ദമ്പതികളല്ല എന്ന് നിങ്ങൾ തമ്മിലൊരു അഡ്ജസ്റ്റ്മെൻ്റാണ് എന്നുള്ള കാര്യം ഞാൻ മാഡത്തെ അറിയിക്കും എന്നാണ് ഉദ്ദേശിച്ചത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സുധി പറയാണ്, ആ എന്നാലേ ഇത്രയും സമയമല്ല, മേലാൽ ഇതുപോലെ ആരും ഇല്ലാത്ത സമയത്ത് ആ സമയത്ത് ഇങ്ങോട്ടേക്ക് വരരുത്, പൊയ്ക്കോളാൻ അയാളോട് പറയുകയാണ്. അപ്പോൾ അയാൾ പറയാണ്, ഈ സ്ത്രീ അത്ര നല്ല സ്ത്രീയൊന്നുമല്ല, ഇവരുടെ പണി മസാജാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മോശം രീതിയിൽ ശ്രുതിയെ ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ്. നിയന്ത്രണം വിട്ട സുധി നല്ല ഒരെണ്ണം പൊട്ടിക്കുകയാണ്. അതിനുശേഷം അയാളോട് അവിടെ നിന്ന് കടന്നു പോകാൻ പറയുകയാണ്. നല്ല താക്കീത് കൊടുത്ത് വിടുകയാണ്, ഇവൾ എൻ്റെ പെണ്ണാണ്, മേലാൽ ഇവളുടെ പിന്നാലെ നടക്കരുത് എന്ന് പറഞ്ഞിട്ട് സുധി താക്കീത് കൊടുത്ത് അയാളെ വിടുകയാണ്. അയാൾ പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ആ ഒരു സന്തോഷത്തോടു കൂടി സുധിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അപ്പോൾ നമ്മുടെ സുധി ആശ്വസിപ്പിക്കുകയാണ്. ആ സമയത്തിന് സുധിയുടെ കൈ അയാളെ തല്ലിയത് കൊണ്ട് കൈ നന്നായിട്ട് വേദനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശ്രുതി മീരയോട് ഐസ് ക്യൂബ് എടുത്തുകൊണ്ട് വരാൻ പറയുകയാണ് കയ്യിൽ വെക്കാനായിട്ട്. അതേ സമയത്ത് നമ്മുടെ രേവതി ആണെങ്കിൽ തൂത്തു വരെയാണ്, മുറ്റമടിക്കുകയാണ്. മുറ്റമടിക്കുന്ന നേരത്തിന് നമ്മുടെ രവി വരികയാണ്. രവിയെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അങ്ങനെ രവിയും കൂട്ടി രേവതി അകത്തേക്ക് പോവുകയാണ്. അച്ഛമ്മേ ദേ ഇതാരാ വന്നിരിക്കുന്നതെന്ന് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ അച്ഛമ്മയ്ക്കാണെങ്കിൽ രവിയെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പോൾ സച്ചി വരികയാണ്. സച്ചി ശരിക്കും വിചാരിക്കുന്നത് അച്ഛൻ വന്നത് സച്ചിയുടെ കൂടെ കുറച്ച് ദിവസം നിൽക്കാനെന്നാണ്. ഒടുവിൽ നമ്മുടെ രവി പറയുകയാണ് സുധീരെ കല്യാണം പറയാനായിട്ട് വന്നതാണെന്നും പിന്നീട് അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ രവി വിശദമായിട്ട് അമ്മയോട് പറയുകയാണ്. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, ആ പെൺകുട്ടിയെ പറ്റി അന്വേഷിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എല്ലാം ചന്ദ്രയുടെ ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഞാൻ അന്വേഷിക്കാൻ പോയില്ല, സുഖമായാലും ദുഃഖമായാലും അവർ തമ്മിൽ സഹിക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി തർക്കിച്ച് പറയുകയാണ്, ഉറപ്പിച്ച് പറയുകയാണ്, ഈ വിവാഹം നടക്കണമെന്നുണ്ടെങ്കിൽ ആ 50,000 രൂപ തരാതെ നടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അവിടെ കിടന്ന് അലുമ്പുണ്ടാക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ അച്ചമ്മ പറയുകയാണ്, ഇത് നമുക്ക് ക്ഷേത്രത്തിൽ പോകണം. ക്ഷേത്രത്തിൽ പോയിട്ട് രവീന്ദ്രൻ പറയാണ്, ഫസ്റ്റ് ലെറ്റർ അമ്മേരെ തന്നെ വിവാഹ ലെറ്റർ തരണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട്, ക്ഷേത്രത്തിൽ പോയി ഈ ലെറ്റർ പൂജിച്ചതിന് ശേഷം അമ്മയ്ക്ക് തരണം, അതുകൊണ്ട് എല്ലാവർക്കും ക്ഷേത്രത്തിൽ പോകണം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ക്ഷേത്രത്തിൽ ചെന്നതിന് ശേഷം പലവട്ടവും സച്ചി വിവാഹം നടക്കില്ല, അതുകൊണ്ട് നിങ്ങൾ ലെറ്റർ പൂജിക്കാൻ കൊടുത്തിട്ട് ഒരു കാര്യമില്ല, ഞാനിത് മുടക്കും എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ സഹിയിട്ട രേവതി സച്ചിയെ ശാസിക്കുകയാണ്, നിങ്ങൾക്ക് നാണമില്ലേ ഏതു നേരവും ഇങ്ങനെ പറയാം, ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ കൂടപ്പറപ്പല്ലേ, അങ്ങേര് ജീവിക്കുന്നെങ്കിൽ ജീവിച്ചോട്ടെ, എന്തിനാ ഇങ്ങനെ തടസ്സം നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് രേവതി സച്ചിക്ക് നല്ല വഴക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുത്തശ്ശിയും അതുപോലെ രവീന്ദ്രനും നമ്മുടെ രേവതിയുടെ പക്ഷം നിന്നിട്ട് സച്ചിയെ വിമർശിക്കുന്നുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിൽ പോയിട്ട് തൊഴുതിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് സച്ചി തീർത്തും പറയുകയാണ്, അച്ഛാ ഇതൊക്കെ വെറുതെയാണ് നിങ്ങൾ ഇതിൻ്റെ പിന്നാലെ നടക്കുന്നത്, ഈ വിവാഹം ഒരിക്കലും നടക്കാൻ പോണില്ല, നടത്താൻ ഞാൻ അനുവദിക്കില്ല എന്ന് തീർത്ത് പറയുകയാണ്. അതിനുശേഷം സച്ചി മാറിപ്പോകുമ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ അമ്മയോട് പറയുകയാണ്, അമ്മേ എനിക്കിവനെ പേടിയാണ്, ശരിക്കും പറയുകയാണെങ്കിൽ ഇവൻ കല്യാണം മുടക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ അച്ഛമ്മ പറയുകയാണ്, നീ ധൈര്യമായിട്ട് പൊയ്ക്കോ മോനെ, അവനൊന്നും ഒന്നും ചെയ്യാൻ പോണില്ല, അവനെ ഞാൻ പറഞ്ഞ് ശരിയാക്കിക്കോളാം. പിന്നെ അവനെ നിയന്ത്രിക്കാനേ നീ വിഷമിക്കൊന്നും വേണ്ട, എൻ്റെ രണ്ടിറ്റ് കണ്ണീര് മതി, അവൻ എൻ്റെ വഴിക്ക് വന്നോളും എന്നിങ്ങനെ അച്ഛമ്മ പറയുകയാണ്. അതോടുകൂടി എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. അപ്പോൾ ഇനി അടുത്ത, അതായത് മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.